IELTS, German, OET, PTE കോഴ്സുകളിൽ 3000-ത്തിലധികം മികച്ച വിജയങ്ങൾ നേടിക്കൊണ്ട് 14-ാം വാർഷികത്തിലേക്ക്. Bamas Roots English Academy, opposite police station, Kothamangalam.
Morayur ഗ്രാമപഞ്ചായത്ത് മുൻ ഇടതുപക്ഷ മെമ്പറും സി.പി.എം മുൻ ലോക്കൽ കമ്മിറ്റി മെമ്പറും ഉൾപ്പെടെ 18 പേർ കോൺഗ്രസിൽ ചേർന്നു. DCC president VS Joy പുതിയ ആളുകൾക്ക് കോൺഗ്രസ് അംഗത്വം നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. മൊറയൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ തവണ ഇടതുപക്ഷ മുന്നണിക്കുണ്ടായിരുന്ന ഏക മെമ്പർ കുറ്റിപ്പുറത്ത് സെക്കീനയും ഭർത്താവ് കുറ്റിപ്പുറത്ത് ഇക്ബാലും സി.പി.എം മൊറയൂർ മുൻ ലോക്കൽ കമ്മിറ്റി മെമ്പർ കെ.സി. സെയ്തലവി ഉൾപ്പെടെ 18 പേർ കോൺഗ്രസിൽ ചേർന്നു. DCC president VS Joy പുതിയ ആളുകൾക്ക് കോൺഗ്രസ് അംഗത്വം നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ആനത്താൻ അജ്മൽ അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ സമദ് കീരിയാടൻ, നിസാം മൊക്കൻ, ജിഷ്ണു ചീനക്കനാരി, ജിബിൻ സി, സുനിൽകുമാർ കോടേരി, നരിക്കോടൻ കുഞ്ഞൻ, വിഷ്ണു K T., Jafar Palliyali, Zakariya P, Sunitha K, Saumini Puthukkodan, Sharada Karimpanakkal, Maimoona Thanippatta, Hafsath Kakkattuchali തുടങ്ങിയവർക്കാണ് DCC president advocate VS Joy മൊറയൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ അംഗത്വം നൽകിയത്. DCC vice president Shaji Pacheri, Anakkancheri Mujeeb, Anathan Abubakar Haji, T P. Yusuf, C K. Shafi, C K. Nisar, Arangan Muhammad, T P. Saleem master, Hasankutty Parambadan, Hameed Arimbra, Hamza K T., Alavi K, Vattaparamban Sulaiman തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.